Intercession for India, intercession for India.
German ചിത്രകാരനായ ജൊഹാൻ ജോർജ് മെൽച്ചിയോർ ഷ്മിട്ട്നർ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴുകളിലാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ഈ ചിത്രം വരച്ചത്. അഴകുള്ള നിറക്കൂട്ടുകളാൽ ആശ്ചര്യവും വിസ്മയവും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന മാതാവിന്റെ ഈ അത്ഭുത ചിത്രം ജർമ്മനിയിലെ ബവേറിയയിലുള്ള ഓസ്ബർഗിലെ കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രമായ പത്രോസിന്റെ ദേവാലയത്തിലാണ് പ്രതിഷ്ഠിച്ചുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ജർമ്മനിയിൽ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ഈ ചിത്രം കണ്ടതും പിന്നീട് ഈ മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിച്ചതും. മാർപ്പാപ്പ ഈ ചിത്രത്തിന്റെ അനേകം കോപ്പിയെടുത്ത് സെമിനാരിക്കാരെ ഏൽപ്പിക്കുകയും ആ നാട്ടിലെ ചേരികളിലെ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തപ്പോൾ അവരുടെ ജീവിതങ്ങളിൽ ഒരുപാട് മാറ്റം അമ്മ വഴി സംഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ ഈ ചിത്രത്തിന്റെ പ്രചാരകനായത്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് വത്തിക്കാൻ ഉദ്യാനത്തിൽ നടത്തിയ ജപമാല പ്രാർത്ഥനയ്ക്കിടയിൽ മാർപ്പാപ്പ ഈ ചിത്രത്തിന്മേൽ കിരീടധാരണ നടത്തുകയും ചെയ്തു. കെട്ടുകൾ അഴിക്കുന്ന മാതാവിന്റെ തിരുനാൾ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് സഭയിൽ ആഘോഷിക്കുന്നത്. ഈ കുരുക്കഴിക്കുന്ന മാതാവിനെ ഞാൻ പരിചയപ്പെട്ടത് എന്റെ ആത്മീയ ഗുരുവായ ജെറുസലേം ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ഡേവിസ് പട്ടത്തച്ഛനിലൂടെയായിരുന്നു. അച്ഛൻ തന്ന മാതാവിന്റെ രൂപം ഇന്നും എന്റെ മുറിയിലുണ്ട്. എന്നോട് പ്രാർത്ഥനാ സഹായം യാചിച്ചു വരുന്നവർക്കൊക്കെ ഈ പ്രാർത്ഥന ഫലദായമാകുന്നത് വലിയ അത്ഭുതത്തോടും ആദരവോടെയുമാണ് നോക്കിക്കാണുന്നത്. പരിശുദ്ധ അമ്മ പല സ്ഥലങ്ങളിൽ പല രൂപഭാവങ്ങളോടെ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും എന്റെ ജീവിതത്തിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് കുരുക്കഴിക്കുന്ന മാതാവായിട്ടാണ്. പട്ടത്തച്ഛനെ കാണാൻ പോയത് ഒരു സങ്കടം പറയാനായിരുന്നു. ഞാൻ ആദ്യമായി വികാരിയെ ചാർജ് എടുത്ത പള്ളി കുന്നംകുളത്തിനടുത്തുള്ള ചെമ്മണ്ണൂർ എന്ന സ്ഥലത്തായിരുന്നു. നൂറോളം കുടുംബങ്ങളുള്ള ആ ഇടവകയിൽ എല്ലാം വളരെ നല്ലതായിരുന്നു, പള്ളി ഒഴികെ. വർഷങ്ങളോളം പഴക്കമുണ്ടായിരുന്ന ആ ദേവാലയത്തിന് കേടുപാടുകൾ മാറ്റാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇടവക ജനത്തിന് മുഴുവൻ പള്ളി പുതുക്കി പണിയുന്നതിനോട് ഒട്ടും യോജിപ്പുണ്ടായിരുന്നില്ല. പള്ളിക്ക് ഒരു നല്ല നടവാതിൽ പോലും ഉണ്ടായിരുന്നില്ല. എന്റെ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാക്കണമെന്ന വചനം വീണ്ടും വീണ്ടും എനിക്ക് സന്ദേശമായി ലഭിച്ചെങ്കിലും പള്ളി നിർമ്മാണം നടക്കാത്തതും ഇടവക ജനങ്ങളുടെ നിസ്സഹകരണവും എനിക്ക് ഒരുപാട് സങ്കടങ്ങളും കൈപ്പേറിയ അനുഭവമാണ് സമ്മാനിച്ചത്. വികാരിയായി ആദ്യം ചാർജ് എടുത്ത സ്ഥലത്ത് തന്നെ ഇങ്ങനെയെങ്കിൽ പൗരോഹിത്യ വഴിയിൽ കൂടുതൽ ദുസ്സഹമാവുമെന്ന ചിന്ത പ്രബലപ്പെട്ടപ്പോഴാണ് അല്പം ആശ്വസ്തനായി പട്ടത്തച്ഛന്റെ അടുത്ത് ചെന്നത്. മരിയ ഭക്തനായ പട്ടത്തച്ഛനോട് സങ്കടം പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ ആശ്വസിപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ രൂപം കയ്യിൽ തന്നായിരുന്നു. പരിശുദ്ധ അമ്മ അച്ഛനെയും അച്ഛന്റെ ഇടവകയും ഏറ്റെടുത്തുകൊള്ളും. കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രം ഇടവകയിലെ എല്ലാ വീടുകളിലും കൊടുത്തുവിട്ട് കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥന ചൊല്ലുവാനും എന്നോടും പ്രത്യേകം പ്രാർത്ഥിച്ച് ജീവിത കുരുക്കൾ അഴിക്കുന്ന അമ്മയ്ക്ക് എന്നെ സമർപ്പിച്ച് അടിമ വെക്കുവാനും അച്ഛൻ ആവശ്യപ്പെട്ടു. തിരിച്ചു പോരാൻ നിൽക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ കൂട്ടിച്ചേർത്തു: കുരുക്കഴിക്കുന്ന മാതാവിന്റെ സഹായം സ്റ്റാർസൻ അച്ഛനും അച്ഛന്റെ ഇടവകയ്ക്ക് ലഭിക്കുന്നതായി സന്ദേശം കാണിക്കുന്നുണ്ടെന്നും ദേവാലയ നിർമ്മാണ തടസ്സവും കുരുക്കും അമ്മ അഴിച്ചു മാറ്റുന്നുണ്ടെന്നും പുതുക്കിയ ദേവാലയം വെഞ്ചരിപ്പിന്റെ അന്ന് കുരുക്കഴിക്കുന്ന മാതാവിലൂടെ ഒരു അത്ഭുതം സംഭവിക്കുമെന്നും അച്ഛൻ തീർത്തു പറഞ്ഞു. ആ രൂപം പിടിച്ച് ഞാൻ എന്റെ പൊട്ടി പൊളിഞ്ഞ ദേവാലയത്തിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥന തുടങ്ങി. വീടുകളിലേക്ക് ഈ ചിത്രവും കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനയും കൊടുത്തയച്ച് ദിവസവും മുടങ്ങാതെ ഇത് ചൊല്ലി മാതാവിനോട് മാധ്യസ്ഥം യാചിക്കുവാൻ നിർദ്ദേശിച്ചു.
വർഷം ഒന്ന് കഴിയുമ്പോഴേക്കും പരിശുദ്ധമ്മ പള്ളിപ്പണിയുമായി ബന്ധപ്പെട്ട കുരുക്കുകൾ അഴിച്ചു മാറ്റി മനോഹരമായ ദേവാലയ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ദേവാലയ നിർമ്മാണത്തിന് പരിസമാപ്തിയിലെത്തിയപ്പോൾ പ്രധാന വാതിലിൽ രണ്ട് ചിത്രങ്ങൾ കൊത്തിവെക്കുവാൻ തീരുമാനിച്ചു. ഇടവകാംഗങ്ങൾ നിർദ്ദേശിച്ച രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് കുരുക്കഴിക്കുന്ന മാതാവിന്റെ അത്ഭുത ചിത്രമായിരുന്നു. ദേവാലയ വെഞ്ചരിപ്പ് അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. പിതാവും അത്ഭുതങ്ങൾ ചെയ്യുന്ന കുരുക്കഴിക്കുന്ന മാതാവിനെ പറ്റിയാണ് അന്ന് വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞത്. കുർബാന സ്വീകരണ സമയത്ത് ഞാൻ പട്ടത്തച്ചൻ പറഞ്ഞ സന്ദേശം ഓർത്തു. ദേവാലയ കൂദാശകർമ്മത്തിന്റെ അന്ന് ഒരു വലിയൊരു അത്ഭുതം അമ്മ സമ്മാനിപ്പിക്കുമെന്ന്. അത് നടന്നില്ല എന്ന് മനസ്സിൽ പറഞ്ഞു. കുർബാന സ്വീകരണം കഴിഞ്ഞു നിൽക്കുമ്പോൾ ആ വാതിൽ കൊത്തിയ സഹോദരൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ തന്ന ഈ അമ്മയ്ക്ക് ശക്തിയുണ്ട്. എന്റെ ജീവിതത്തിൽ ഈ അമ്മ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. വർഷങ്ങളായുള്ള ഒരു കുരുക്ക് അമ്മ അഴിച്ചു. എന്റെ പ്രാർത്ഥന ഈ അമ്മ കേട്ടു. ഈ അമ്മയുടെ ചിത്രം കൊത്തുമ്പോൾ ഞാൻ ഈ അമ്മയോട് എന്റെ സങ്കടം പറഞ്ഞാണ് കൊത്തിയത്. ഇപ്പോൾ ആ സങ്കടം ഈ അമ്മ സന്തോഷമാക്കി മാറ്റി. അച്ചോ, അമ്മയെ തന്ന അച്ഛന് ആയിരം നന്ദി. പ്രിയ വായനക്കാരെ, നിന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കുരുക്കഴിക്കുന്ന മാതാവ് തന്നെയാണ്. മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥന ചൊല്ലുക. അമ്മ ജീവിതത്തിൽ ഇടപെടുമെന്ന് നിശ്ചയം തന്നെ.